ആനന്ദ്, ഞാൻ തിരികെ എത്താം. കൂടുതൽ വിവരങ്ങളിലേക്ക് എത്തുമ്പോൾ ആനന്ദിലേക്ക് വരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ നമ്മളുമായി പങ്കുവെക്കുക. ഇപ്പോൾ ഐസണിലേക്ക് കൂടി പോകുകയാണ്. ഐസൺ, ഇപ്പോൾ നമ്മുടെ തമിഴ് ടീം പറയുന്നതനുസരിച്ച്, തമിഴ് ജനം ടീം പറയുന്നതനുസരിച്ച് അങ്ങേയറ്റം ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നു. മരണം നാൽപ്പത്തി ഒന്ന് നാൽപ്പതൊക്കെ ആയിരിക്കുന്നു. ഈ മരണസംഖ്യ ഉയരുമെന്ന വലിയ ആശങ്ക ഉയർന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഐസണിലേക്ക് എത്തുന്ന എത്തുന്നതിന് മുൻപ് നന്ദഗോപനിലേക്ക് പോവുകയാണ്. നന്ദഗോപൻ, ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്ന രീതിയിലേക്കാണ് തമിഴ്നാട്ടിലെ മഹാദുരന്തം എത്തിപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ തമിഴ് ജനം പ്രതിനിധി നൽകുന്ന വിവരമനുസരിച്ച് മരണസംഖ്യ നാൽപ്പത് കടന്നിരിക്കുകയാണ്. ആശുപത്രികളിൽ നിന്നും നൽകുന്ന ലഭിക്കുന്ന വിവരങ്ങൾ ഒട്ടും ശുഭകരമല്ല. പലരും അത്യാസന്ന നിലയിലാണ്. കുട്ടികളും സ്ത്രീകളുമാണ് ഏറ്റവും അധികം അവിടെ ഇതിൻ ഇതില് ഇരകളാക്കപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയാണ് ദേശീയ തലസ്ഥാനത്ത് നിന്നും ഈ വാർത്തയോടുള്ള പ്രതികരണം?
നീലിമ, മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം എന്നുള്ള വിവരങ്ങളാണ് തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്. ഈ സംഭവം നടക്കുന്നത് ഈ കരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. കരൂരിൽ നിന്നും ഈറോഡ് ഹൈവേയിലാണ് ഈ സംഭവം നടക്കുന്നത്. ആ വേലുസ്വാമിപുരം എന്നുള്ള ഒരു ഗ്രാമമാണ്. അവിടെ സാധാരണക്കാർ മാത്രം താമസിക്കുന്ന ഒരു വളരെ കൊച്ചു ഒരു ഗ്രാമമാണ്. അവിടെ വളരെ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രചരണം സംഘടിപ്പിക്കുക, അവിടെയുള്ള ജനങ്ങളെ ഈ ടി വി കെയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് ഇത്തരമൊരു റാലി അവിടെ സംഘടിപ്പിച്ചിരുന്നത്, ഒരു പൊതുയോഗം സംഘടിപ്പിച്ചിരുന്നത്. ആ പൊതുയോഗത്തിലേക്ക് വൈകി വരുന്നത് കൂടുതൽ രാഷ്ട്രീയ ലാഭം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്നുള്ള ആരോപണം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. അത്തരം രാഷ്ട്രീയ ആരോപണങ്ങൾ ഇതിനോടകം തമിഴ്നാട്ടിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. അങ്ങനെ ജനക്കൂട്ടം കൂടുതലായി അവിടെ എത്തുകയും അനിയന്ത്രിതമായിട്ടുള്ള ജനക്കൂട്ടത്തെ പിരിച്ചുവിടുവാൻ വേണ്ടി പോലീസിന്റെ ഭാഗത്തു നിന്നും ചില നടപടികൾ ഉണ്ടായതും ഈ ദുരന്തത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഒപ്പം തന്നെ ഈ മരണപ്പെട്ടവരിൽ അത് സ്ത്രീകളുണ്ട്, അതേപോലെ തന്നെ കുട്ടികളുണ്ട്, ഒപ്പം പുരുഷന്മാരും പ്രായമായവരും അടക്കമുള്ളവർ ഈ മരണപ്പെട്ടവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ പരിക്കേറ്റവരുടെ എണ്ണവും കൂടുതലാണ്. ഏതാണ്ട് നൂറിലധികം ആൾക്കാർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഈ കരൂരിലെയും അതേപോലെ തന്നെ ഈറോഡ് ഭാഗത്തെയും ആശുപത്രികളിൽ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ പരിക്ക് പറ്റിയവരെയും അതേപോലെ തന്നെ മൃതദേഹങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ പ്രാഥമിക അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നു എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. വിജയ്ക്കെതിരെ അടക്കം ഗുരുതര കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കുമെന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. പ്രത്യേകിച്ച് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഏതാണ്ട് പതിനായിരം ആൾക്കാർക്ക് പങ്കെടുക്കാവുന്ന ഒരു പരിപാടിയുടെ അനുമതി മാത്രമാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. ആ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആൾക്കാർ എത്തുന്ന കാര്യം അല്ലെങ്കിൽ കൂടുതൽ ജനങ്ങൾ ഇവിടേക്ക് സംഘടിക്കുമെന്നുള്ള ആശങ്ക നേരത്തെ പോലീസിനുണ്ടായിരുന്നു. എന്നാൽ കൂടുതൽ ജനങ്ങൾ അവിടേക്ക് എത്തില്ല, പതിനായിരത്തിലധികം ആൾക്കാർ ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പ് ഈ പ്രാദേശിക രാഷ്ട്രീയ നേതൃത്വം ടി വി കെയുടെ നേതൃത്വം നൽകിയിരുന്നു. ഇതിന് പക്ഷേ ഈ കണക്കുകൂട്ടലെല്ലാം തന്നെ തെറ്റിച്ചുകൊണ്ട് അവിടേക്ക് കൂടുതൽ ജനങ്ങൾ ഈ വിജയെ കാണാൻ അവിടേക്ക് കൂടുതൽ വിജയുടെ രാഷ്ട്രീയ ആശയങ്ങളോട് യോജിപ്പില്ലെങ്കിൽ കൂടിയും ഒരു നടൻ എന്ന നിലയിൽ വിജയെ കാണുവാൻ വേണ്ടി നിരവധി ആൾക്കാർ അവിടെ തടിച്ചുകൂടി എന്നുള്ളതാണ് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരങ്ങൾ. ആദ്യഘട്ടം മുതൽ തന്നെ ഇത് ഈ ഈ ജനക്കൂട്ടം അത് അനിയന്ത്രിതമായിരുന്നു. കാര്യം ആ ഉച്ചയ്ക്ക് നടക്കേണ്ട പരിപാടിയായിരുന്നു. അവിടേക്ക് ഈ ഉച്ച മുതൽ കാത്തുനിന്ന ആൾക്കാർ അവരാ കാത്തുനിന്നവരാരും തന്നെ മടങ്ങിയില്ല. കൂടുതൽ ഇത് കൂടാതെയാണ് ഈ വൈകുന്നേരം വരെ കൂടുതൽ ആൾക്കാർ പല ഭാഗങ്ങളിൽ നിന്നും ഈ ഈ കരൂർ എന്ന് പറയുന്ന ദേശത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഒപ്പം തന്നെ ഈറോഡ് അടക്കമുള്ള മേഖലയിൽ നിന്നും കൂടുതൽ ആൾക്കാർ ഈ വിജയെ കാണാൻ വേണ്ടി ഈ സംഭവ സ്ഥലത്തേക്ക്, ഈ കുമാര വേലുസ്വാമിപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയിരുന്നതായാണ് പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ വലിയൊരു ജനക്കൂട്ടം, ഏതാണ്ട് ഒരു ലക്ഷത്തോളം ആൾക്കാർ അടുത്ത് ഉണ്ടാകുമെന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായി കണക്ക് കൂട്ടുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക്, പ്രാഥമിക അന്വേഷണത്തിലേക്കൊക്കെ തന്നെ കടന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം ഒരുപക്ഷെ ഇപ്പോൾ തമിഴ്നാട് പ്രഖ്യാപിക്കും എന്നുള്ളതാണ് കരുതേണ്ടിയിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ട് തന്നെ ഗുരുതര കുറ്റകൃത്യങ്ങൾ ചുമത്തിയായിരിക്കും കേസെടുക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ഈ അനുമതി നൽകിയതിൽ കൂടുതൽ ആൾക്കാർ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളത് ഏറെ നിർണായകമാണ്. ഏതായാലും ഇത് സംബന്ധിച്ചിപ്പോൾ നിലവിൽ വിജയിയുടെ അല്ലെങ്കിൽ വിജയിയുടെ പാർട്ടിയുടെ ഒരു തരത്തിലുള്ള പ്രതികരണങ്ങളും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതുമായി ബന്ധപ്പെട്ട അനുശോചനക്കുറിപ്പോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. നേരത്തെയും പല ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളടക്കം പ്രചരിക്കുന്നുണ്ട്. അതായത് ഇത്തരം പരിപാടികൾ നാഗപട്ടണത്തിനാണെങ്കിലും തിരുച്ചിറപ്പള്ളിയിലൊക്കെ തന്നെ ഇത്തരം ഈ ഇത്തരം റാലികൾ ഈ തമിഴ്നാട് വെട്രിക്കഴകം സംഘടിപ്പിച്ചപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള അനിയന്ത്രിതമായ ജനക്കൂട്ടം എത്തുകയും അവിടെ വിജയിയെ തൊടാൻ പലരും ശ്രമിക്കുകയും വിജയ്ക്ക് ഒപ്പമുള്ള ബോഡി ഗാർഡ് അവർ ഈ ഈ വിജയിയെ തൊടാൻ ശ്രമിച്ച ആൾക്കാരെ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ ശാരീരികമായി നേരിടുന്ന പല ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന മറ്റൊരു ദൃശ്യം ഇതുമായി ബന്ധപ്പെട്ട്, ഈ അപകടവുമായി ബന്ധപ്പെട്ട് കൂട്ടി വായിക്കുമ്പോൾ ഈ ഒരു ബസ്സിന് മുകളിൽ നിന്നും വിജയ് ഈ ജനക്കൂട്ടത്തെ കൈ കാണിക്കുന്നു. അവിടേക്ക് ആ ബസ്സിന് മുകളിലേക്ക് ഒരു ആരാധകൻ കയറാൻ ശ്രമിക്കുമ്പോൾ ആ ബസ്സിന് മുകളിൽ നിന്നും അയാളെ ഈ ബോഡി ഗാർഡ് തള്ളിയിടുന്ന ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു വിഷയം കൂടി വന്നപ്പോൾ അത് വലിയ രീതിയിൽ അതിൽ ഈ സമൂഹ മാധ്യമങ്ങളിൽ അത് ചർച്ചയാകുന്നു. എങ്ങനെയാണ് ഈ സാധാരണക്കാരെ, ജനങ്ങളെ അല്ലെങ്കിൽ വോട്ടർമാരെ, ആ വിജയിയുടെ ആരാധകരെ ഒക്കെ വിജയും വിജയ്ക്കൊപ്പമുള്ളവരും കൈകാര്യം ചെയ്യുന്നത് എന്നതിന്റെ ഉദാഹരണമായിട്ട് അത്തരം ദൃശ്യങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ മരണസംഖ്യ ഇനി ഉയർന്നേക്കാം എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും അവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇപ്പോൾ നിലവിൽ തമിഴ്നാട് സർക്കാർ അടുത്തുള്ള സർക്കാർ ആശുപത്രികളിൽ നിന്നും മുഴുവൻ സർക്കാർ ഡോക്ടർമാരും അത്തരം സംവിധാനങ്ങളും ഈ സർക്കാർ ഈ പരിക്കേറ്റവർക്ക് വേണ്ട ചികിത്സ നൽകുവാൻ വേണ്ടി അവിടേക്ക് എത്തുവാൻ വേണ്ടിയുള്ള പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം സമീപ ജില്ലകളിൽ നിന്നുമുള്ള ഈ ആരോഗ്യ പ്രവർത്തകർ, സർക്കാരിന്റെ ആരോഗ്യ പ്രവർത്തകരൊക്കെ തന്നെ ഇവിടേക്ക് എത്തുവാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ കൂടുതൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ഈ പരിക്ക് ഗുരുതരമെങ്കിൽ അവരെ മാറ്റുവാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് തമിഴ്നാട് സർക്കാർ വ്യക്തമാക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ചിലർ കസ്റ്റഡിയിൽ ഇവരെ, അതായത് പ്രാദേശിക പ്രവർത്തകരെ മാത്രം കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതാണ്. അതായത് തമിഴക വെട്രിക്കഴകത്തിന്റെ പ്രാദേശിക പ്രവർത്തകരെ ഇതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തു എന്നും പോലീസ് അവകാശപ്പെടുന്നുണ്ട്. ഏതായാലും ഇതിൽ ഏറ്റവും പ്രധാനമായും ഇതിൽ അല്ലെങ്കിൽ ഈ ഒരു ദുരന്തത്തിന് പ്രധാന കാരണക്കാരൻ എന്നുള്ളത് വിജയ് തന്നെയാണ്. അതിന് യാതൊരുവിധ തർക്കവുമില്ല. വിജയ് എങ്ങനെയാണോ ഈ ജനങ്ങളെ അവിടേക്ക് ക്ഷണിച്ചു വരുത്തി അല്ലെങ്കിൽ അതിലെ ആ റാലിയിലേക്ക് കൂടുതലായി ജനങ്ങളെ ആകർഷിക്കാൻ ശ്രമിച്ചു, അതിന് തക്ക ക്രമീകരണങ്ങൾ ഒരുക്കിയില്ല എന്നുള്ളതാണ് പ്രധാനമായും വിമർശനങ്ങൾ ഉയരുന്നത്.
ശരി നന്ദൻ.
അതായത്